germanyക്ക് വരുമ്പം 45% tax അടയ്ക്കേണ്ടി വരും. germany നമ്മൾ ഏൺ ചെയ്യുന്ന സാലറിയുടെ 50% നമ്മൾ tax അടയ്ക്കേണ്ടി വരും. tax അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ സേവിങ്സ് ഒന്നും കാണത്തില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് എനിക്ക് വരാറുണ്ട്. അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടാവും. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്ന് എന്തായാലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മുടെ പ്രിയപ്പെട്ടവരും ഒക്കെ വിട്ട് ഇങ്ങനൊരു അന്യനാട്ടിൽ വന്ന് കഷ്ടപ്പെടുന്ന എന്തിനാണ്? നമുക്ക് ഏർണിങ്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു അവസ്ഥയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിവിടെ വേറെ ആളുകൾ പറഞ്ഞ് കേൾക്കുവാണ്, നമ്മുടെ സാലറിയുടെ 50% കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ 45% കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമല്ലേ? അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ചിലവർക്കെല്ലാം ഒരു മിഥ്യാധാരണയുണ്ട്, നമ്മൾ germanyയിൽ tax പേ ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ tax ക്ലാസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ സാലറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ tax പേ ചെയ്യുന്നത്. അതുപോലെ 7 tax ക്ലാസ് ആണുള്ളത്. എല്ലാവർക്കും 6 tax ക്ലാസ്സിനെ കുറിച്ചിട്ടായിരിക്കും അറിവുണ്ടാവുക. പക്ഷേ 7 tax ക്ലാസ് ആണ്. Tax class 1, 2, 3, 4, പിന്നെ 4 വിത്ത് ഫാക്ടർ 5, 6. ഇങ്ങനെയാണ് ഈ tax ക്ലാസ്സുകളെ ഡിവൈഡ് ചെയ്തേക്കുന്നത്. Tax ക്ലാസ് 1 എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിംഗിൾ ആയിട്ടുള്ളവർ, ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ വിഡോവ്ഡ് ആയിട്ടുള്ളവർ. ഇപ്പം നമ്മൾ കല്യാണം കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് germanyയിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പൗസോ കാര്യങ്ങളോ നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ germanyയിലേക്ക് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റോയർ ക്ലാസ് 1 ആയിരിക്കും. എന്ന് വെച്ചാൽ tax ക്ലാസ് 1. Tax ക്ലാസ് 1കാർ ഏകദേശം ഒരു 17% ആണ് നമ്മുടെ സാലറിയുടെ, ഗ്രോസ് സാലറിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ബേസിക് സാലറി ഉണ്ട്, ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബേസിക് സാലറി ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ അലവൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ വരുന്ന ആ ഒരു വലിയ എമൗണ്ടിൽ നിന്നാണ് tax പേ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ tax ക്ലാസ് 1കാരാണ് കമ്പാരിറ്റീവ്ലി കുറച്ചധികം tax പേ ചെയ്യേണ്ടി വരുന്നത്. 1050 യൂറോ മാസ വരുമാനമുള്ള സിംഗിളായിട്ട് നിൽക്കുന്ന ഒരാളുടെ അടുത്തുനിന്ന് ഒരാളാണ് tax ക്ലാസ് 1-ൽ പെടുന്നത്. ഇയാളുടെ അടുത്തുനിന്ന് ഏകദേശം 17% tax പോകും. Tax ക്ലാസ് 2 അതിൻ്റെ അകത്ത് വരുന്നത് സിംഗിൾ പാരൻസ് ആണ്. എന്ന് വെച്ചാൽ ഡിവോഴ്സ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പം ഒരാൾ മരിച്ചു പോയിട്ടോ അപ്പം ഒറ്റയ്ക്കായിട്ട് ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവരും കുട്ടികൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെയുള്ളവരാണ് സ്റ്റോയർ ക്ലാസ് 2-ൽ വരുന്നത്, അല്ലെങ്കിൽ tax ക്ലാസ് 2-ൽ വരുന്നത്. ഇവർക്കാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ബെനിഫിറ്റും കൂടെ ഉണ്ട്. 4008 യൂറോ ഒരു കുട്ടിക്ക് ഇവർക്ക് വാർഷികമായിട്ടും കൂടെ എക്സ്ട്രാ കിട്ടും. പിന്നെ അടുത്ത നമ്പർ കുട്ടി അനുസരിച്ച് വെച്ചാൽ ഒരു കുട്ടിക്ക് ഇത്ര കിട്ടും, അതല്ലാണ്ട് രണ്ടാമതൊരു കുട്ടി മൂന്നാമതൊരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് വീതം 240 യൂറോ പെർ ഇയറും കൂടെ ഇവർക്ക് കിട്ടും. പിന്നെ ഇത് ഈ ഒരു ആനുകൂല്യത്തിനൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് അപ്ലൈ ചെയ്യണം. ഒരിക്കലും ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് സംഭവിക്കത്തില്ല. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു ആനുകൂല്യം വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്വന്തമായിട്ട് അതിന് അപ്ലൈ ചെയ്താൽ മാത്രമേ ഈ tax ക്ലാസ് ചേഞ്ച് ചെയ്യപ്പെടത്തുള്ളൂ. Declaration of insurance for relief amount എന്നാണ് ഈ ഒരു ഫോർമുലാറിൻ്റെ പേര്. ഈ സാധനം നമ്മൾ നെറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്തിട്ട് ഫിനാൻസ് ആമിന് എന്ന് വെച്ചാൽ tax ഓഫീസിന് അയച്ചു കൊടുത്താൽ മാത്രമേ ഈ ഒരു ആനുകൂല്യം കിട്ടാൻ വേണ്ടി അർഹരാവത്തുള്ളൂ. അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കയറുകയില്ല, നമ്മൾ ചെയ്താൽ മാത്രമേ അത് നമുക്ക് കിട്ടത്തുള്ളൂ. Tax class 3. Tax class 3 എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാരീഡ് ആയിരിക്കും, അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ആ ഒരാളേക്കാളും മറ്റേ സ്പൗസിനേക്കാളും ഭയങ്കര ഹൈ ആയിട്ട് ഏൺ ചെയ്യുന്ന, വെച്ചാൽ രണ്ടുപേരുടെ സാലറിയിൽ ഭയങ്കര ഒരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടാവും. അതിൽ ഈ സാലറിയുടെ ഹ്യൂജ് ഡിഫറൻസ് ഉള്ള ആളാണ് സ്റ്റോയർ ക്ലാസ് 3-ൽ വരുന്നത്. വെച്ചാൽ tax ക്ലാസ് 3-ൽ വരുന്നത് ഈ ആളാണ്, ഹെവി ഏണറാണ് tax ക്ലാസ് 3-ൽ വരിക. ഞാൻ പറഞ്ഞല്ലോ, germany യിൽ വരുമ്പോൾ തന്നെ എല്ലാവരും സ്റ്റോയർ ക്ലാസ് 1 ആയിരിക്കും. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് വരുന്ന എല്ലാവരും tax ക്ലാസ് 1 ആയിരിക്കും. Tax class 1. അതിനുശേഷം നമ്മുടെ tax ക്ലാസ് എന്തായിട്ട് മാറണമെന്നുണ്ടെങ്കിലും നമ്മളതിനെ അപ്ലൈ ചെയ്താൽ മാത്രമേ അത് മാറത്തുള്ളൂ, ഓട്ടോമാറ്റിക്കായിട്ട് മാറില്ല. പിന്നെ ഒരു കോമ്പിനേഷൻ ക്ലാസ് ആയിട്ടാണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്പൗസും കൂടി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം രണ്ടുപേരും കൂടി ഉള്ള സമയത്ത് നിൽക്കുക. അതായത് അതിൻ്റെ സം 8 ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ 4ഉം 4ഉം ആവാം, അല്ലെങ്കിൽ 3ഉം 5ഉം ആകാം, അല്ലെങ്കിൽ 5ഉം 3ഉം ആകാം. ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പം 8 പോലെ വരണം. അങ്ങനത്തെ tax ക്ലാസ് മാത്രമേ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരാൾ 1ഉം ഒരാൾ 2ഉം അല്ലെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഈ 3 4 5 എന്നുള്ളത് മാത്രമാണ് ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Tax class 4. Tax class 4 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേര് കല്യാണം കഴിഞ്ഞ ആൾക്കാർ, ഹസ്ബൻഡുണ്ട് വൈഫുണ്ട്, രണ്ടുപേർക്കും ഒരേ സാലറി ആയിരിക്കും. ഒരേ സാലറി ആയിരിക്കുമ്പം നമ്മൾ രണ്ടുപേരും സ്റ്റോയർ ക്ലാസ് 4 അല്ലെങ്കിൽ tax ക്ലാസ് 4 ആയിരിക്കും. രണ്ടുപേരുടെ അടുത്തുനിന്ന് ഒരേപോലെ ആയിരിക്കും tax പിടിക്കുകയും ചെയ്യും. പിന്നെ tax class 4 with factor എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ tax ക്ലാസ് 3 വരുന്നത് ഹെവി ഏണറാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഈ രണ്ടുപേരും തമ്മിൽ സാലറി തമ്മിൽ ചെറിയ വ്യത്യാസം ഉള്ളൂന്നുണ്ടെങ്കിൽ ഈ 3ലും 5ഉം എടുക്കേണ്ട കാര്യമില്ല. Tax class 4 with factor എന്നുള്ള ആ tax ക്ലാസ് എടുക്കാം. എന്ന് പറയുമ്പം അവർ പിടിക്കുന്നൊരു tax എന്ന് പറയുന്നത് മയത്തി പിടിക്കും. എന്നുവെച്ചാൽ കൂടുതൽ ഇല്ലല്ലോ, രണ്ടുപേരുടെയും സാലറി തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ലല്ലോ. ഇനി വരുന്നതാണ് tax class 5. Tax class 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പൗസ് ലോ ഏണർ ആയിരിക്കും. എന്ന് വെച്ചാൽ മറ്റേ ആളേക്കാളും, എന്ന് വെച്ചാൽ 3-ൽ നിൽക്കുന്ന ആൾ ഹെവി ഏണർ ആയിരിക്കും, 5-ൽ നിൽക്കുന്ന ആൾ ഇയാളെ കമ്പയർ ചെയ്യുമ്പം കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ, രണ്ടുപേരും രണ്ട് പ്രൊഫഷനാണ്, രണ്ടുപേരും നല്ലതായിട്ട് മീൻസ് രണ്ടുപേരുടെയും ഏർണിങ്സ് തമ്മിൽ സാലറി തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഒരാൾ ഇവിടെ ഉണ്ടാവും, അയാൾക്ക് ഫുൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പുതിയൊരാൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ആ ആൾ ചിലപ്പോൾ ഒരു പാർട്ട് ടൈം ജോലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് അങ്ങനെ ചെയ്യുന്ന ആൾ വെച്ചാൽ മറ്റേ ആളെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ കുറവ് സാലറി കിട്ടുന്ന ആളാണ് ഈ tax ക്ലാസ് 5-ൽ വരിക. എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ tax ക്ലാസ് 5ഉം 3ഉം എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം ഈ രണ്ട് പേർക്കും കൂടെ കൂടി കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്, ആ എമൗണ്ട് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു സാലറി എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. പിന്നെ വരുന്നതാണ് tax ക്ലാസ് 6 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഏർണിങ്സ് ഉള്ളവരാണ്. എന്ന് വെച്ചാൽ ഒരു എംപ്ലോയറിൻ്റെ കീഴിലല്ലാണ്ട് പല എംപ്ലോയറിൻ്റെ കീഴിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ എംപ്ലോയറുടെ കീഴിൽ നമുക്ക് ജോലിയുണ്ട്, സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരാണ് സ്റ്റോയർ ക്ലാസ് 6 അല്ലെങ്കിൽ tax ക്ലാസ് 6-ൽ വരുന്നത്.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ tax ക്ലാസ് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പ്രത്യേകമായിട്ട് അപ്ലൈ ചെയ്യണം. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഹസ്ബൻഡ് വന്നു അല്ലെങ്കിൽ വൈഫ് വന്നു നമ്മുടെ tax ക്ലാസ് മാറും എന്ന് നമ്മളൊരിക്കലും വിചാരിക്കരുത്. അപ്പം അങ്ങനെ മാറിയാൽ പോലും, എന്ന് വെച്ചാൽ സമയമെടുത്ത് മാറിയാൽ പോലും രണ്ടുപേരും 4-ലായിരിക്കും വരിക. അപ്പം 5ഉം 3ഉം ആക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 വിത്ത് ഫാക്ടർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് അപ്ലൈ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ അതിനെ ഫിനാൻസ് ആംറ്റ് എന്നാണ് പറയുക. ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് അവരുടെ ഫോം ഫില്ല് ചെയ്തിട്ട് എല്ലാം ഫില്ല് ചെയ്ത് ഫിനാൻസ് ആംറ്റിന് അയക്കാൻ പറ്റും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിക്കാം. അവരെ വിളിച്ചിട്ട് നമ്മൾ അവരോട് പറയുക, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കാനുണ്ട്, അപ്പോൾ അതിൻ്റെ ഫോം അയച്ചു തരാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ വീട്ടിലെ അഡ്രസ്സിലേക്ക് സാധനങ്ങൾ അയച്ചു തരും. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അങ്ങനെ അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പം അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മാറ്റും. പിന്നെ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ആദ്യമായിട്ട് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിലൊക്കെ രജിസ്റ്റർ ചെയ്യത്തില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് പോലെ ഇവിടെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന്. അപ്പോൾ അങ്ങനെ ഇവിടെ റാത്ത് ഹൗസ് ഉണ്ട്. റാത്ത് ഹൗസിൽ പോയിട്ട് നമ്മൾ അൻമെൽഡൻ ചെയ്യാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ടാക്സിൻ്റെ നമ്പർ നമുക്ക് അവരയച്ചു തരും. അപ്പോൾ അങ്ങനെ നമുക്ക് അയച്ചു കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ആർബൈറ്റ് ഗേബറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എംപ്ലോയറിൻ്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. അതനുസരിച്ചാണ്. എന്ന് വെച്ചാൽ നമ്മളതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വേണ്ട. ഇത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഗ്രോസ് സാലറിയിൽ നിന്ന് ഈ വക സാധനങ്ങളെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന എമൗണ്ട് നമുക്ക് കിട്ടും. tax മാത്രമല്ല അവർ പിടിക്കുക, നമ്മുടെ പെൻഷൻ്റെ കാര്യങ്ങൾ, വേറെ എന്തെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ അതുപോലെ നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മുടെ സാലറിയിൽ നിന്ന് പിടിക്കും. ഇപ്പോൾ സാലറിയിൽ നിന്ന് പിടിക്കുന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിന് എക്സ്ട്രാ വീഡിയോ ചെയ്യാം. അങ്ങനെ ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് നമുക്ക് ബാക്കി വരുന്ന എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടും. നോർമലി tax നമ്മുടെ അടുത്ത് പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 14% ടു ഒരു 42% ആണ് നോർമലി എല്ലാവരുടെ അടുത്തു നിന്നും ജനറലായിട്ട് പറഞ്ഞാൽ നമ്മുടെ tax പിടിക്കുക. 11,604 യൂറോ വരെ വാർഷിക വരുമാനമുള്ളവർ tax അടയ്ക്കേണ്ട കാര്യമില്ല. അതിൽ കൂടുതലുള്ളവരാണ് tax അടയ്ക്കുക. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കേസ്, ആരാണ് ഈ 45-42% tax അടയ്ക്കേണ്ടി വരികയെന്ന് ചുമ്മാ പറഞ്ഞാൽ മാത്രം പോരല്ലോ. നമ്മളെപ്പോലെ നോർമലായിട്ടുള്ള ആളുകളൊന്നും ഒരിക്കലും ഇത്രയും അധികം tax ഒന്നും അടയ്ക്കേണ്ടി വരുന്നില്ല. ഹെവി ആയിട്ട് ഏൺ ചെയ്യുന്ന ആളുകൾ മാത്രമാണ് ഇതൊക്കെ അടയ്ക്കേണ്ടി വരിക. പക്ഷെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാർ. നോർമൽ ആളുകളിൽ ഏറ്റവും കൂടിയ tax എന്ന് പറയുന്നത് 42% ഈ tax പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ 66,761 യൂറോയിലധികം വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് ഈ 42% tax അടയ്ക്കേണ്ടി വരുന്നത്. 2,77,826 യൂറോസാണ് നമ്മുടെ വാർഷിക വരുമാനമെന്നുണ്ടെങ്കിൽ ആ ഒരു മാർജിൻ വെച്ചിട്ടാണ് ഈ 45% tax പേ ചെയ്യേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ ഇവർ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതിന് തന്നെ റിച്ച് tax എന്നൊക്കെയാണ് അതിൻ്റെ തന്നെ പേര് വരുന്നത്. എന്ന് വെച്ചാൽ നോർമലായിട്ട് ഏൺ ചെയ്യുന്ന ആരും നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഇത്രയും ഒന്നും ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ germany യിൽ വരിക. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു സാലറി അനുസരിച്ച് നമ്മൾ ഈ 45% ഒന്നും tax അടയ്ക്കേണ്ടി വരുന്നില്ല. പിന്നെയാണ് ഈ tax ഡിക്ലറേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം ഈ tax ക്ലാസ് 4-ലും 3-ലും 5-ലും ഒക്കെ നിൽക്കുന്നവരെ മസ്റ്റായിട്ട്, അതൊരു റൂളാണ്, മസ്റ്റായിട്ടും tax ഡിക്ലറേഷൻ, tax ക്ലിയറൻസ് ഉറപ്പായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഏറ്റവും കൂടുതൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് റിട്ടേൺ കിട്ടും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന സമയത്ത് ഞാൻ സ്റ്റോയർ ക്ലാസ് 1 ആയിരുന്നു, വെച്ചാൽ tax ക്ലാസ് 1. ഞാൻ ആ വർഷം എൻ്റെ tax ഡിക്ലറേഷൻ ചെയ്തിട്ട് എനിക്ക് 3000 സംതിങ് യൂറോസ് എനിക്ക് റിട്ടേൺ കിട്ടി. മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ tax ക്ലാസ് 3യിലും 5ലും നിൽക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ tax ഡിക്ലറേഷൻ ചെയ്ത് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് എന്ന് വെച്ചാൽ ഇവർക്ക് അങ്ങോട്ട് പേ ചെയ്യേണ്ടി വരുന്നത് മെയിനായിട്ട്. എൻഡ് ഓഫ് the day നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ലോസും വലിയ ലാഭമൊന്നുമില്ല. ഇൻ കേസ് കൂടുതലായിട്ട് നമ്മൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ tax ഡിക്ലറേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമുക്ക് ഇങ്ങോട്ട് പൈസ തരും. ഇനി ഇൻ കേസ് കുറവായിട്ടാണ് നമ്മൾ tax പേ ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ tax ഡിക്ലറേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ അടയ്ക്കേണ്ടി വരും. ഇതിപ്പം നമ്മൾ ഈ സ്റ്റോയർ ക്ലാസ് മാറ്റുന്ന അനുസരിച്ച് അല്ലെങ്കിൽ tax ക്ലാസ് മാറ്റുന്ന അനുസരിച്ച് നമുക്ക് മന്ത്ലി കിട്ടുന്ന ഒരു സാലറിയിൽ വ്യത്യാസം വരും. പക്ഷേ എൻഡ് ഓഫ് the day വർഷ അവസാനം നമ്മൾ എല്ലാവരുടെ അടുത്തുനിന്നും കറക്റ്റായിട്ടുള്ള ടാക്സും കാര്യങ്ങളും പിടിക്കുക. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ tax ക്ലാസ് ചേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എത്രയും പെട്ടെന്ന് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇനീഷ്യേഷൻ എടുത്തിട്ട് ആ tax ക്ലാസ് ചേഞ്ച് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതിന് വെയിറ്റ് ചെയ്തിരിക്കരുത്. അപ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആവശ്യമുള്ള ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ thanks for watching.